മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയെട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അത്തമാണ് നക്ഷത്രം, അത്തം രണ്ടാം പാദം, പുരുഷ ജാതകമാണിത്. കന്നിലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, രാഹു, ഗുളികൻ, രണ്ട് മൂന്ന് ഭാവങ്ങൾ ശൂന്യം, നാലിൽ വ്യാഴം, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ ശനി കേതു, എട്ടിൽ ബുധൻ കുജൻ, ഒൻപതിൽ സൂര്യൻ, പത്തിൽ ശുക്രൻ, പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തെ സഹിക്കാൻ, തുറന്നു പറഞ്ഞാൽ ഇദ്ദേഹത്തെ സഹിക്കാൻ ഏതൊരാൾക്കും ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്തുകൊണ്ടാണങ്ങനെ? കന്നിലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊപ്പം നിൽക്കുന്നു. കുജൻ ബുധൻ ശത്രുതയുണ്ട്. ഒന്ന്. രണ്ട്, ലഗ്നത്തിൽ ചന്ദ്രൻ, രാഹു, ഗുളികൻ. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഏഴിൽ വിവാഹസ്ഥാനത്ത് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയേറ്റും നിൽക്കുന്നു. പൊതുവേ ഇത്തരം ആളുകൾക്ക് ടോക്സിക് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാകും. എന്ന് വെച്ചാൽ ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. അതേതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാവാം, ഏതെങ്കിലും വ്യക്തികളുമായി ബന്ധപ്പെട്ടാവാം. അവരുടെ ചിന്തകൾ ഓടിയെത്തുക അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും എന്ന് സാരം. ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു റോസാ ചെടിയെ ചൂണ്ടിക്കാട്ടിയിട്ട് എന്ത് കാണുന്നു എന്ന് ചോദിച്ചാൽ അതിൽ പൂത്ത് നിൽക്കുന്ന പുഷ്പം കാണാതെ അതിൻ്റെ മുള്ളിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള ആളുകൾക്കാണ് അത്തരം ചിന്തകൾ സംഭവിക്കാറ് ഏറിയ പങ്കും. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായിട്ടുള്ള ഗ്രഹം തന്നെ ലഗ്നത്തിൽ വരികയും ചന്ദ്രൻ, അതിനോടൊപ്പം രാഹു, പ്രത്യേകിച്ചും ഗുളികനും നിൽക്കുകയും ചെയ്താൽ ഇത്തരം ആളുകൾക്ക് ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ശേഷി ഉണ്ടായിരിക്കില്ല. എന്ന് വച്ചാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ഒരു അല്പം ചിന്താശേഷിയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയം അല്ലെങ്കിൽ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒപ്പം നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർ ആളുകൾക്കോ ആയിരിക്കും. അത് ഇവരുടെ പ്രശ്നമേ അല്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശക്തനായ ശനിയാവുകയും അത് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. എങ്ങനെയുള്ള രാഹു? ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവാണ്. അപ്പോൾ വിഷ സപ്ലൈയുടെ പവർ കൂടും എന്ന് സാരം. വെറി പിടിച്ച ഒരു തരം ചിന്താഗതികൾ ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ആ എതിർക്കുന്ന ആളുകൾ ഏത് രീതിയിലും നശിക്കണം, അല്ലെങ്കിൽ നശിച്ചേ തീരൂ, അല്ലെങ്കിൽ നശിപ്പിച്ചേ തീരൂ എന്ന് പറയുന്ന ഒരു മെൻറ്റാലിറ്റിയൊക്കെ ഇത്തരം ആളുകൾക്ക് സഹജമായി കാണുന്നുണ്ട്.
ഇത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ബുദ്ധി ഉള്ള ആളുകൾ ഇത്തരം ആളുകളിൽ നിന്നും ഒരല്പം അകന്ന് നിൽക്കാൻ ശ്രമിക്കാറുമുണ്ട്. അത് അവരുടെ വിവേകത്തിൻ്റെ ലക്ഷണമാണ്. കാരണം ഈ വ്യക്തിയെ തിരുത്താനോ ഉപദേശിച്ച് നന്നാക്കാനോ ഒന്നും സാധ്യമല്ല എന്ന് സാരം. അതിനോടൊക്കെ ഇവർക്ക് പരമപുച്ഛവുമായിരിക്കും. കാര്യം ഇവർ ചെയ്യുന്നതെന്തോ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശരി എന്ന ഒരു ചിന്ത ഇവർ വച്ച് പുലർത്തിക്കൊണ്ടേയിരിക്കും. ഇത്തരം ആളുകൾ തെറ്റുകളെ അംഗീകരിക്കാറുമില്ല. കാര്യം അവർ ശരികൾ മാത്രമാണ് ചെയ്യുന്നതെന്നാണ് അവരുടെ വാദഗതി എന്ന് പറയുന്നത്. അപ്പോൾ അത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹം. വിവാഹ സ്ഥാനത്ത് ഏഴിൽ നിൽക്കുന്നത്, ഏഴാം ഭാവാധിപൻ ഹംസയോഗത്തോടു കൂടി നിൽക്കുന്നു, നല്ലത് തന്നെയാണ്. പക്ഷേ ഏഴിൽ ശനിയുണ്ട്, കേതുവുണ്ട്, രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത്തരം ആളുകൾ പ്രണയബന്ധങ്ങളിലൊക്കെ പോയി ചാടിക്കഴിഞ്ഞാൽ അത് പൊളിഞ്ഞ് വാളീസാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതും പിന്നീട് ഒരു ഭാരമായി മനസ്സിൽ ചുമലിലേറ്റി നടക്കേണ്ടി വരുമെന്നും ഒരർത്ഥം അതിനുണ്ട്. അതുപോലെ തന്നെ ഇത്തരം വ്യക്തികൾ വിവാഹം ചെയ്ത് ചെയ്യുന്നത് തന്നെ വളരെ സൂക്ഷ്മമായി ജാതക പരിശോധനയും വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കിയുമൊക്കെ ആയിരിക്കണം. അല്ലാത്ത പക്ഷം അടിപിടി, അക്രമങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇദ്ദേഹം എന്ത് കാര്യത്തിലും കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം ചന്ദ്രൻ നിൽക്കുന്നത് ഗുളികനോടൊപ്പവും രാഹുവിനോടൊപ്പവുമാണ്. അപ്പോൾ ഒരല്പം വിട്ടുവീഴ്ച കുറഞ്ഞ ഒരാൾ തന്നെ ആയിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് ഈ വ്യക്തിയുടെ പാർട്ട്ണറായി വരുന്ന ആളെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ഈ വ്യക്തിക്ക് താങ്ങാൻ പറ്റിക്കോണമില്ല. അതിനെ ജയിക്കാനായി ഈ വ്യക്തി പദ്ധതികൾ ആവിഷ്കരിക്കും. അതെല്ലാം അബദ്ധങ്ങൾ തന്നെയായിരിക്കും. ഇതെല്ലാം ഈ ഗ്രഹനിലയുടെ പ്രത്യേകതകൾ തന്നെയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചിലേക്കുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം അഞ്ചിലേക്കുണ്ട്. അതിലൊക്കെയാണ് ഇദ്ദേഹം പിടിച്ചു നിന്ന് പോകുന്നത്. അതുപോലെ തന്നെ ഏഴിലേക്ക് വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലേക്കുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടിലേക്കുമുണ്ട്. നല്ലത് തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ ലഗ്നവുമായി ബന്ധപ്പെട്ടും ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ടും അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടും പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ഗ്രഹങ്ങളുടെ പൊസിഷൻ വളരെ ശക്തമാണ്. അപ്പോൾ വ്യാഴം കൊടുക്കുന്ന പോസിറ്റീവിൻ്റെയും മുകളിൽ കാര്യങ്ങൾ തീർപ്പാക്കാനുള്ള ശേഷി ഈ ഗ്രഹനിലയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് എന്ന് മനസ്സിലാക്കി ജാഗ്രതയോടെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകും. കാരണം ഇദ്ദേഹത്തിനിപ്പോൾ രാഹുദശ നടക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ. മോശമാണ്, വളരെ മോശമാണ്. അതിൽ തന്നെ ഗുളികനോടൊപ്പം ചന്ദ്രനോടൊപ്പം ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവാണ്. ചെന്ന് ചാടാൻ ഏടാകൂടങ്ങൾ ബാക്കിയൊന്നും ഉണ്ടാകില്ല എന്ന് സാരം. പോയി ചാടും, അല്ലെങ്കിൽ ചാടിക്കും. എന്നിട്ട് അവിടെ അവിടെ നിന്നോ ഇരുന്നോ അല്ലെങ്കിൽ കിടന്നോ കയ്യോ കാലോ ഇട്ടടിക്കും. ഇതായിരിക്കും ഇപ്പോഴത്തെ ഒരു സമയമെന്ന് പറയുന്നത്, കുറേ വർഷങ്ങളായിട്ട്.
അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഇദ്ദേഹത്തിൻ്റെ അപഹാരമെന്ന് പറയുന്നത് രാഹുൽ ചന്ദ്രൻ. മനസ്സ് ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതെ, ഒരു ഫോക്കസ് ഇല്ലാതെ എന്തിൻ്റെയൊക്കെയോ പുറകെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും, ഓടിക്കൊണ്ടേയിരിക്കും, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. റിസൾട്ട് എന്താണ്? ശൂന്യമായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളായിരിക്കും, അസ്വസ്ഥതകളായിരിക്കും, സ്വയം ഇറിറ്റേഷൻസ് ആയിരിക്കും, ഫ്രസ്ട്രേഷൻസ് ആയിരിക്കും. ഇതെല്ലാം ഇപ്പോഴത്തെ സമയത്തിൻ്റെ പ്രത്യേകതയാണ്. എന്തുകൊണ്ടാണത്? രാഹു ലഗ്നത്തിൽ അറിവിൻ്റെ ക്ഷേത്രമായ കന്നിയിൽ നിൽക്കുന്നു, അവിടെ ഗുളികനുണ്ട്. ഒപ്പം ഇപ്പോഴത്തെ അപഹാരം നടക്കുന്നത് ചന്ദ്രൻ്റേതുമാണ്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ ഒരല്പം ബുദ്ധിയോടെയും വിവേകത്തോടെയും ജാഗ്രതയോടെയൊക്കെ കടത്തിവിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വരെ ഈ വ്യക്തിക്ക് രാഹുവിൽ ചന്ദ്രനാണ്. വളരെ വളരെ മോശം സമയം തന്നെയാണ്. മനസ്സ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായ പദ്ധതിയോടെയും പ്ലാനിങ്ങോടെയും മാത്രമേ ഓരോ കാര്യത്തെയും കാണാവൂ, അഭിപ്രായങ്ങൾ പറയാവൂ, അല്ലെങ്കിൽ ഇടപെടാവൂ. അതല്ല എങ്കിൽ അതുകൊണ്ട് സ്വയം ബുദ്ധിമുട്ടുകൾ, മോശം അനുഭവങ്ങൾ വരുത്തി വയ്ക്കുമെന്നും ഇപ്പോഴത്തെ സമയത്തെക്കുറിച്ച് പറയാൻ സാധിക്കും. സംശയങ്ങളൊന്നുമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്നാൽ ഈ വ്യക്തിക്ക് ഹംസയോഗവുമുണ്ട്. ലഗ്നാൽ നാലിൽ മോശം ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഇദ്ദേഹത്തിന് ഹംസയോഗമുണ്ട്. ഹംസയോഗം ഇദ്ദേഹത്തിന് രാഹുദശ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഹം ഹംസയോഗത്തോടു കൂടി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ പതിനാറ് കൊല്ലക്കാലം. ലഗ്നാധിപനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുരുവും ബുധനും തമ്മിൽ ഒരല്പം ശത്രുതയെ കൊണ്ട് എന്നിരുന്നാൽ തന്നെയും വ്യാഴദശ ഇദ്ദേഹത്തിന് പൊതുവേ നല്ലതായിരിക്കും വ്യക്തി എന്ന രീതിയിൽ. എന്നാൽ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതി ഈ വ്യക്തി തുടരുകയും ചെയ്യും. വ്യാഴദശ ഇദ്ദേഹത്തിന് വളരെ നല്ലത് തന്നെയായിരിക്കും. കൃത്യമായി ശ്രദ്ധ കൊടുത്തൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് വ്യാഴദശ എന്ന് പറയുന്നത്. പക്ഷേ അതിന് ആ വ്യക്തി കൂടെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്തേ തീരുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുമാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ രാഹുദശയെക്കുറിച്ചും വ്യാഴദശയെക്കുറിച്ചും പറഞ്ഞു എന്നിരുന്നാൽ തന്നെയും ചന്ദ്രദശയിലായിരുന്നു ജനനം. അത്തമാണ് നക്ഷത്രം. രണ്ടായിരത്തി രണ്ട് വരെ ചന്ദ്രദശ, അതിനുശേഷം കുജദശ ചൊവ്വ രണ്ടായിരത്തി ഒൻപത് വരെ ഏഴ് കൊല്ലക്കാലം ശേഷം രാഹുദശ പതിനെട്ട് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അത് തീരും. അതിനുശേഷമാണ് വ്യാഴദശ രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ, അതിനുശേഷം ശനിദശ രണ്ടായിരത്തി അറുപത്തി രണ്ട് വരെ, ശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ നേരത്തെ പറഞ്ഞു, രാഹുൽ ചന്ദ്രനാണ്. പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീളുന്ന രാഹുൽ ചന്ദ്രൻ്റെ അപഹാരം.
ഈ വ്യക്തി കൃത്യമായും വളരെ കൃത്യമായും ലഗ്നത്തെ കൊണ്ടും അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തെ കൊണ്ടും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അങ്ങനെ പോകാവൂ എന്ന് സാരം. കാരണം ഈ ലഗ്നം മുഴുവനായും നെഗറ്റിവിറ്റി ഉണ്ട്. ലഗ്നാധിപൻ ശത്രുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. അവിടത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നിരുന്നാൽ തന്നെയും അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പൊസിഷൻസും ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ഉയർച്ചയ്ക്ക് വളരെ നിർണായകം തന്നെയാണ്. ചിന്തകളാണ് ജീവിതം. ഇന്ന് ചിന്തിക്കുന്ന നല്ല ഒരു കാര്യത്തിനാണ് നാളെ ഒരു സമയം റിസൾട്ട് നമ്മളിലേക്ക് എത്തുന്നത്, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും. അപ്പോൾ ഇന്ന് മോശമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് മോശം തന്നെയായിരിക്കും നാളെ. അപ്പോൾ അത്തരം ചിന്താഗതികൾ, നെഗറ്റിവിറ്റി അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ചിന്തകൾ ഓടിയെത്താനുള്ള സാഹചര്യത്തെ അഞ്ചാം ഭാവത്തിന് പ്രാധാന്യം കൊടുത്ത് പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം കുറയുകയും ലഗ്നത്തെ കൊണ്ട് പരിഹാരങ്ങൾ ചെയ്യുക വഴി ആ വ്യക്തിയിലേക്ക് എത്തേണ്ടുന്ന പോസിറ്റീവ്സിൻ്റെ വേഗതയെ കൂട്ടുകയും ലഗ്നത്തിൽ നിൽക്കുന്ന മോശം അവസ്ഥകളുടെ നെഗറ്റിവിറ്റിയെ കുറയ്ക്കുകയും ചെയ്യും. ഇത്രയൊക്കെ മതി. കൃത്യമായി ചിന്തിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ, പ്രായോഗികമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി കൂടി ആർജിച്ചു കഴിഞ്ഞാൽ വിജയകരമായി മുന്നോട്ട് പോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.